കേരള പൊലീസ് നരാധമൻമാരായി മാറരുത്. അങ്ങനെ മാറ്റുന്നതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. കേരളത്തിലെ പോലീസ് മികച്ച പോലീസായിട്ടാണ് ഇതുവരെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇതിന് ഭരണപരമായ പരാജയങ്ങളാണ് കേരള പോലീസിനെ ഈ നിലയിൽ എത്തിക്കാനുള്ള കാരണം. ഈ നിലയിൽ കേരള പോലീസിനെ എത്തിക്കാനുള്ള കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടും ഭരണരംഗത്ത് അദ്ദേഹത്തിന്റെ അനാസ്ഥയുമാണ്. ഇന്ന് ഏത് പോലീസ് സ്റ്റേഷനിലാണ് പാവങ്ങൾക്ക് സ്വതന്ത്രമായി പോകാൻ കഴിയുന്നത്? ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഭയമാണ്. അവിടെ ചെന്നാൽ അവരെ മർദ്ദിക്കും, അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ ഇട്ട് പെരുമാറുന്നത് പോലെ പെരുമാറും. വലിയ ഭയാശങ്ക ജനങ്ങൾക്ക് നിൽക്കുകയാണ്. ഇതിനകത്തൊരു രാഷ്ട്രീയവുമില്ല. ആര് ചെന്നാലും പോലീസുകാർ ആക്രമിക്കുന്ന അല്ലെങ്കിൽ പണം വാങ്ങുന്ന, കൈക്കൂലി വാങ്ങുന്ന നിലപാടായി പോലീസ് കേന്ദ്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വകുപ്പ് കുറച്ചുനാൾ കൈകാര്യം ചെയ്ത ഒരാളാണ്. ഒരു കാലത്തും ഇത്തരം പരാതികളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ നിയന്ത്രണം നഷ്ടപ്പെടുകയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ പോലീസിലാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഒരു പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷന് മുകളിൽ CIO, DYSP, അതോടൊപ്പം തന്നെ SP, DIG, IG, ഇങ്ങനെ DGP, എത്ര തട്ടിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത്. അപ്പൊ ഇതിനെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഇതിനൊന്നും സമയമില്ല. അദ്ദേഹത്തിന് ഈ പോലീസിന്റെ കാര്യത്തിലുള്ള നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു. രണ്ട്, പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഈ പോലീസുകാരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു. സ്വതന്ത്രമായി കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ഇത് ഭരണപരാജയമാണ്. പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം.